അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പരിസ്ഥിതി ദിനത്തിൽ ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും യാത്രയുടെ ഭാഗമായി. Muvattupuzha നെഹ്റു പാർക്കിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണം വരെയാണ് യാത്ര നടത്തിയത്.
പരിസ്ഥിതി ദിനത്തിൽ ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പൊതുയാത്രാ സൗകര്യം കൂടുതലായി ഉപയോഗിക്കുക, കാൽനടയാത്ര പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും Muvattupuzha നെഹ്റു പാർക്കിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടന്നെത്തിയത്. യാത്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ ആ, സമൂഹത്തിനാകെ മാതൃകയാവുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. രാവിലെ ഒമ്പതരയ്ക്ക് നമ്മൾ നെഹ്റു പാർക്കിൽ നിന്നും ആരംഭിച്ച ഗ്രീൻ കേരള റൈഡ് പരമാവധി കാർബൺ എമിഷൻ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഓഫീസിലേക്ക് വരുന്ന സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, മെമ്പർമാരും ബി ഒ സിയിൽ നിന്നും ഇന്ന് നടന്നാണ് ഓഫീസിലേക്ക് എത്തിയത്. പൊതു യാത്രാ സൗകര്യങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുകയും ആ, ആ, കാൽനടയായി വരാൻ കഴിയുന്നവർക്ക് അത്തരത്തിൽ ഓഫീസിലെത്തുകയും ചെയ്യുന്നത് ഓരോരുത്തരും ഓരോ വണ്ടി കൊണ്ട് വരുന്ന അത് മൂലമുണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ പ- പരിഹരിക്കുന്നതിന് ഒരു പരിധിവരെ ഗുണകരമാകുമെന്ന സന്ദേശം സമൂഹത്തിനാകെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്ന് നമ്മൾ Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഗ്രീൻ റൈഡിലൂടെ ലക്ഷ്യമിട്ടത്. അപ്പോൾ നമ്മുടെ എല്ലാ ആ, ജീവനക്കാരും ഈ ഉദ്യമത്തോട് വളരെ ഹൃദയപൂർവ്വം സഹകരിച്ചു എന്ന് മാത്രമല്ല, അവരുടെ ആ സഹകരണത്തിന് പ്രത്യേകമായ നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഒപ്പം നമ്മൾ അവിടെ നിന്ന് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ഏഹ്, ഒരു വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഇന്നത്തെ പരിസ്ഥിതി ദിന പരിപാടികൾക്ക് ഏഹ്, തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ആയുഷ് ഗ്രാം പദ്ധതിയുമായി ചേർന്നുകൊണ്ട് നമ്മളിവിടെ ഒരു ഏഹ്, ഈ മുപ്പത് ഓളം ഔഷധ ചെടികൾ വച്ച് പിടിപ്പിക്കുന്ന ഒരു ഔഷധോദ്യാനം കൂടി നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരുക്കുകയാണ്.
നെഹ്റു പാർക്കിൽ നിന്നും ആരംഭിച്ച യാത്ര ബ്ലോക്ക് പഞ്ചായത്തിലെത്തി. തുടർന്ന് ആയുഷ് ഗ്രാം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഔഷധോദ്യാനത്തിന്റെ ഉദ്ഘാടനം ഔഷധ സസ്യം നട്ട് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷിവാഗോ തോമസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Mercy George, Riyas Khan, advocate Bini Shymon, secretary Prashanth T V, block panchayat ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.